നമുക്ക് LDFിലേക്ക് പോകാം. 2021 ആവർത്തിച്ചാൽ RSP എന്ന പാർട്ടി കാണില്ല. പറയുന്നത് RSP പ്രവർത്തകർ. RSP പായും തലങ്ങണയും എടുത്ത് LDFിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കവെയാണ് RSP പ്രവർത്തകരുടെ വികാരം അണപൊട്ടി ഒഴുകുന്നത്. UDFിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. UDFിൽ നിന്നാൽ ഉള്ള സീറ്റ് കൂടി നഷ്ടപ്പെടുമെന്നും പാർട്ടി ഒന്നുമല്ലാതായി തീരുമെന്നും വെറും ശൂന്യമായി തീരുമെന്നും RSP തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കൊല്ലത്ത് മാത്രമാണ് RSP ഉള്ളത്. പണ്ട് പൊളിറ്റിക്സ് കേരളയുടെ തട്ടകമായ പേട്ടയിൽ RSP ഉണ്ടായിരുന്നു. K Pankajakshan, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ Sadananda Shastri, professor TJ Chandrachoodan, Kaumudi Balakrishnan തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ അന്ന് RSPയിൽ ഉണ്ടായിരുന്നു. പേട്ടയിൽ അന്ന് RSP വലിയ ശക്തിയായിരുന്നു. ഇപ്പോൾ പേട്ടയിൽ RSPയുടെ കൊടി പോലുമില്ല. RSPയുടെ കൊടി ആകെ കാണുന്നത് ചവറയിലാണ്. അവിടെയും കഴിഞ്ഞ തവണ ഷിബു ബേബി ജോൺ തോറ്റു. സംപൂജ്യരായി RSP മാറി. ഇപ്പോൾ RSP പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു, നമുക്ക് LDFിലേക്ക് പോകാം, UDF വേണ്ട, UDF ശരിയാകില്ല. ഇതാണ് RSP പ്രവർത്തകർ പറയുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നിടത്തെല്ലാം 8 നിലയിൽ പൊട്ടി RSP. Shibu Baby John പോലും പരാജയപ്പെട്ടു. ആകെ കനലൊരു തരിയുള്ളത് NK പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രൻ MP ആയി മടുത്തു. ഇനിയിപ്പോ പ്രേമചന്ദ്രന് നിയമസഭയിൽ നിൽക്കണം. RSP വീണ്ടും പിളർപ്പിന്റെ വക്കിലാകും. അപ്പോൾ പ്രേമചന്ദ്രൻ നിയമസഭയിൽ മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഷിബു ബേബി ജോണിന് വല്ലാത്ത തിരിച്ചടിയാകും. അത് ഷിബു ബേബി ജോൺ പ്രേമചന്ദ്രനെ MP ആക്കി അങ്ങ് ഡൽഹിയിൽ അയച്ചത് തന്നെ തനിക്ക് മന്ത്രിയാവാൻ വേണ്ടിയാണ്. എന്തായാലും കോവൂർ കുഞ്ഞുമോൻ മാറിയുന്നത് പോലെ പ്രേമചന്ദ്രൻ മാറി നിൽക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. RSP പിളരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം പ്രേമചന്ദ്രൻ kerala രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു, മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിനും ഇല്ലേ ആഗ്രഹങ്ങൾ? പക്ഷേ ഷിബു ബേബി ജോണിനും മന്ത്രിയാകണം. ഈ രണ്ട് വടംവലിയിൽ RSP പിളർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. RSP പിളർപ്പിന്റെ വക്കിലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നത്, നമുക്കങ്ങ് പോകാം LDFിലേക്ക്. LDFിൽ നിന്നപ്പോൾ RSPക്ക് ശുക്രദശയായിരുന്നു.
5 സീറ്റൊക്കെ മത്സരിക്കാൻ കിട്ടും, അഞ്ചിൽ 4 സീറ്റിലും ജയിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു RSPയുടെ നിലനിൽപ്പ്. പക്ഷെ ഇപ്പോ RSP പേരിന് മാത്രം ഉള്ള ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു, ഒരു കടലാസ് സംഘടനയായി മാറിയിരിക്കുന്നു. JSSും CMPയും നാമാവശേഷമായതുപോലെ RSPയും നാമാവശേഷമായ അല്ലെങ്കിൽ വംശനാശം സംഭവിച്ച സിംഹവാലൻ കുരങ്ങിന് തുല്യമായി മാറിയിരിക്കുന്നു. RSPയുടെ ഗതികേട് നോക്കണേ. ഒരു കാലത്ത് ശ്രീകണ്ഠൻ നായരും ബേബി ജോണും K പങ്കജാക്ഷനും ഒക്കെ നയിച്ച പാർട്ടിയാണ്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിലെ തിരുത്തൽ ശക്തിയായി നിന്ന പാർട്ടിയാണ്. എന്ന് UDFിൽ പോയോ അന്ന് മുതൽ RSPയുടെ കഷ്ടകാലം തുടങ്ങി. ആ കഷ്ടകാലം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി RSP മാറി, സംപൂജ്യരായി തന്നെ മാറി. ഇപ്പോൾ RSPക്ക് അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന സ്ഥിതിയാണ്. പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും തമ്മിലുള്ള യുദ്ധം ഒരു വശത്ത്, മറുവശത്ത് പ്രവർത്തകരുടെ വികാരം. പ്രവർത്തകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത് LDFിലേക്ക് തിരിച്ചു പോകാനാണ്. ഷിബു ബേബി ജോണിനും ആഗ്രഹമുണ്ട്, പ്രേമചന്ദ്രനും ആഗ്രഹമുണ്ട്. പക്ഷെ ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും എങ്ങനെ ഒത്തുപോകും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. കോവൂർ കുഞ്ഞുമോൻ ചെയ്തതുപോലെ പ്രേമചന്ദ്രൻ ഒറ്റയ്ക്ക് നിൽക്കുമോ, ഒറ്റയ്ക്ക് UDFിന്റെ ഭാഗമായി നിൽക്കുമോ, അല്ലെങ്കിൽ LDFിലേക്ക് ചേക്കേറിയാൽ പ്രേമചന്ദ്രൻ പാർട്ടി പുലർത്തുമോ എന്നൊന്നും അറിയില്ല. ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും ഒരു മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നമല്ല. കാരണം UDFിലേക്ക് പോയാലും UDFിൽ നിന്നാലും LDFിലേക്ക് പോയാലും രണ്ടുപേർക്കും മന്ത്രിയാകണം. പ്രേമചന്ദ്രന് MP സ്ഥാനം മടുത്തു, തുടർച്ചയായി ജയിക്കുന്നു. പക്ഷേ മന്ത്രിയുടെ ഗരിമ MPക്ക് കിട്ടില്ലല്ലോ. എന്തായാലും RSP പിളരുന്നു എന്ന വാർത്തയാണ് politicskerala പുറത്തുവിടുന്നത്.